പൊതുവെ പ്രതിരോധശേഷി കുറവുള്ള കുട്ടികളിലാണ് ഈ അഡിനോയിഡ് വീക്കം കൂടുതലായിട്ട് കാണുന്നത്. കാരണം ഇടയ്ക്കിടെ പനി, ജലദോഷം എന്നിവയൊക്കെ വരുമ്പോൾ ഈ അഡിനോയിഡ് ഗ്രന്ഥി വീണ്ടും വീണ്ടും വീങ്ങിക്കൊണ്ടിരിക്കും. അതോടുകൂടി ഈ മൂക്കിൻ്റെ പിൻവശത്ത് അവിടെ അടഞ്ഞു പോവുകയും അവർക്ക് ശ്വാസം എടുക്കാനുള്ള പ്രയാസമാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ നമ്മൾ ഹോമിയോപ്പതി ചികിത്സ കൃത്യമായിട്ട് എടുക്കുകയാണെങ്കിൽ കുട്ടിയുടെ പ്രതിരോധശേഷി കൂടുകയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പനി, ജലദോഷം വരുന്ന തവണകൾ കുറഞ്ഞു കിട്ടുകയും അഡിനോയിഡ് ഗ്രന്ഥി കൂടുതൽ വീങ്ങാതിരിക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ എല്ലാ കുട്ടികളിലും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ കൂടുതൽ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളിൽ ഈ അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ കുട്ടികളിൽ രാത്രി ഉറക്കം കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ട് പകൽ സമയങ്ങളിൽ അവർ കൂടുതൽ ഹൈപ്പർ ആക്റ്റീവായിരിക്കും. എന്നാൽ വേണ്ടത്ര എല്ലാ കാര്യങ്ങളും ശ്രദ്ധ കിട്ടാതെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ അത്ര ആക്റ്റീവ് അല്ലാത്ത കുട്ടികളിലും ഇത് കണ്ടുവരുന്നുണ്ട്. പിന്നെ ഈ കുട്ടികളിൽ കണ്ടുവരുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് രാത്രികാലങ്ങളിൽ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നത്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറക്കം കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പല കുട്ടികളുടെയും കാര്യം എടുത്തു നോക്കുമ്പോൾ ഇത് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്.